അപ്പൊ നമ്മള് ആരംഭിച്ചിരിക്കുകയാണ്.
ഫൈനൽ. ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. അറിയാലോ, വള്ളംകളി വിശേഷമായിട്ട് തന്നെയാണ്. അപ്പോൾ സി ബി എൽ ഇങ്ങനെ അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ വില്ലേജ് ബോട്ട് ക്ലബ് ഇങ്ങനെ ജൈത്രയാത്ര തുടരുകയാണ്, വിജയങ്ങളുടെ ഒരു ജൈത്രയാത്ര. അപ്പോൾ സി ബി എൽ പാണ്ടനാട് നടന്ന് അതിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ. നമസ്കാരം, ഞാൻ Bineesh Thomas, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഭയങ്കര വെറൈറ്റിയാണ്. കാരണം നമ്മളെല്ലാ വള്ളംകളിയും കരയ്ക്ക് നിന്നാണ് കാണുന്നതെങ്കിൽ ഇന്നൊരു ബോട്ടെ പോയി കാണാൻ തീരുമാനിച്ചിരിക്കുകയാണ്. വെറൈറ്റി ആകാൻ കാരണം അത് മാത്രമല്ല, ഞാൻ ഒറ്റയ്ക്കല്ല പോകുന്നത്, നമ്മുടെ സൈക്കോ അളിയൻസും ഉണ്ട് എൻ്റെ കൂടെ. എല്ലാവരും വരുമെന്ന് എനിക്കറിയത്തില്ല, നമ്മളുടെ ഇന്ന് ഫ്രീ ആയിട്ടുള്ള ആൾക്കാരെല്ലാം വരും. ബോട്ടും കാര്യങ്ങളും എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പാണ്ടനാട് കളി തുടങ്ങുന്നതിന് മുമ്പ് എല്ലാവരും അവിടെ എത്താമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ദാസപ്പനും സുബിനും പ്രവീണളിയനും ഉണ്ടാവും എന്ന് ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. സ്ത്രീത്തളിന് സമയം കിട്ടിയാൽ വരും. നന്ദോളിന് എനിക്ക് തോന്നുന്നു നാട്ടിലില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടെ അടിച്ച് പൊളിച്ച് കാണാൻ പോകണം. അതിൻ്റെ കൂടെ ഞങ്ങളുടെ ഓഫീസിൽ നിന്ന് ബിനുബ്രോയും അതുപോലെ തന്നെ നമ്മുടെ അവിടുന്ന് രണ്ട് മൂന്ന് ആൾക്കാരും എല്ലാം കൂടെ വരുന്നുണ്ട്. നമുക്കെല്ലാവർക്കും കൂടെ അപ്പോൾ അടിപൊളിയായിട്ട് വള്ളംകളി വിശേഷങ്ങൾ കാണാം. ഇത്തവണ കുറച്ച് നല്ല വീഡിയോസ് നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റും. ബോട്ടയിലായതുകൊണ്ട് തന്നെ കുറച്ച് നല്ല സ്ഥലങ്ങളിലൊക്കെ പോയി കിടന്ന് നല്ല വിഷ്വൽസ് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം ഗൈസ്. അപ്പോൾ നമ്മുടെ ബോട്ടിൽ അടിപൊളി ഫ്ലെക്സ് എല്ലാം അടിച്ചു വെച്ചിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഈ പാണ്ടനാടിന് ചരിത്രപരമായിട്ട് ഒത്തിരി പ്രത്യേകതകളുള്ളൂ. പാണ്ഡവർ നാട് എന്ന വാക്കിൽ നിന്നാണ് പാണ്ടനാട് എന്ന വാക്കുണ്ടായെന്ന് അറിയപ്പെടുന്നു. പാണ്ഡവന്മാരുടെ അമ്പലവും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ പമ്പാ നദിയുടെ തീരത്താണ് ഈ പാണ്ടനാട് സ്ഥിതി ചെയ്യുന്നത്. ചെങ്ങന്നൂർ ആണ് അടുത്തുള്ള ടൗൺ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഫ്ലക്സൊക്കെ അടിച്ച് ബോട്ടെല്ലാം സെറ്റ് ചെയ്ത് നമ്മുടെ അളിയന്മാരൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞ കണക്ക് എല്ലാവരും ഒന്നുമില്ല, ഇന്ന് ഫ്രീ ആയിട്ടുള്ള ആൾക്കാരെല്ലാം വന്നിട്ടുണ്ട്. ഈ പാണ്ടനാട് പാലമാണ്, ഈ പാലത്തിനടിയിലാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത് എല്ലാവരും വരാൻ വേണ്ടി. അങ്ങനെ പോയപ്പോൾ നമ്മുടെ നടുഭാഗം വള്ളം കിടിലനായിട്ട് തുഴഞ്ഞു വരുന്ന കണ്ട് നടുഭാഗം ഇച്ചിരി നല്ല രീതിയിൽ പെർഫോം ചെയ്തു ഈ വർഷം. നെഹ്റു ട്രോഫിയിൽ രണ്ടാം സ്ഥാനം കിട്ടി. അത് കഴിഞ്ഞ് പല സി ബി എല്ലുകളിലും ഫൈനൽ കളിച്ചു. ദാസപ്പൻ നമ്മുടെ ബോട്ടെ ഇരുന്നുകൊണ്ട് വള്ളത്തിന് താളം കൊടുത്തോണ്ടിരിക്കുകയാണ്. എന്തായാലും അങ്ങനെ വലിയ താമസമൊന്നുമില്ല മാസ്റ്ററിൽ തുടങ്ങാനായിട്ട്. അപ്പോൾ നമ്മുടെ നടുഭാഗം വള്ളത്തിന് അവിടെ വന്ന് സ്റ്റേജിൽ നിന്നുകൊണ്ട് കമൻട്രിക്കാരോ അതിൻ്റെ സംഘാടകരോ ഒക്കെ വന്ന് മാസ്റ്ററിലിനെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ദാസപ്പനോട് ചോദിക്കാം കാര്യങ്ങൾ. ദാസപ്പൻ പറയട്ടെ.
എങ്ങനാ പറ, എന്താ എന്താ പരിപാടി?
നമ്മളിന്ന് അടിച്ചു പൊളിക്കും ഇത് അല്ലേ?
ഇങ്ങനെ ബോട്ടെ പോയി വള്ളംകളി കണ്ടിട്ടുണ്ടോ?
ഇല്ലില്ല, First time.
ഫസ്റ്റ് ടൈം ആണോ? Praveen bro first time ആണോ? വിനു ബ്രോ പോയിട്ടുണ്ടല്ലേ? ബോട്ടെ പോയിട്ടുണ്ടോ? സുബി പോയിട്ടുണ്ടോ? നീന്താ അറിയോ?
പിന്നെ ഈ ഒഴുക്കത്തൊന്നും നിൽക്കുന്ന ആരും ഒഴുക്ക് പോരെന്ന് അവന്. തെള്ളിയിട് ഇവിടെ അങ്ങോട്ട് കേറി വരുവാണെ രക്ഷപ്പെട്ടെ, ഇല്ലേ അവിടെ കിടന്നോട്ടെ.
ഇതാണ് വള്ളംകളിയുടെ പ്രധാന പവലിയൻ. ഞാൻ കഴിഞ്ഞ വർഷം ഈ പവലിയനിൽ ഇരുന്നിട്ടാണ് കളി കണ്ടത്. അപ്പോൾ എന്തായാലും ഇത്തവണ നമുക്ക് വെള്ളത്തിൽ തന്നെ ഇരുന്നുകൊണ്ട് കളി കാണാൻ പറ്റും. ഓരോ ഓരോ വള്ളങ്ങൾ അവർ ട്രാക്ക് എൻട്രി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ നമ്മുടെ മാസ്റ്ററിലുണ്ടാവും. അപ്പോൾ ഇനി അധിക നേരം ഇതിലേ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് ഓടാൻ പറ്റത്തില്ല. ധാരാളം ബോട്ടുകൾ, സ്പീഡ് ബോട്ടുകളും ഉണ്ട്. പൊതുവേ കുട്ടനാട്ടിലെ മറ്റ് സ്ഥലങ്ങളിൽ നടക്കുന്ന അത്രയും ജനത്തിരക്കില്ല. എങ്കിലും കുറേ ആളുകളൊക്കെ കളി കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. ബോട്ടുകൾക്കാണേലും അത്രയും ബോട്ടുകളും ഒന്നുമില്ല. നോക്കി അടുത്ത വള്ളം തുഴഞ്ഞു വരുന്നുണ്ട്. അവരെല്ലാം ട്രാക്ക് എൻട്രി ചെയ്യുവാണ്.
നമ്മുടെ മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള അവരുടെ പെർഫോമൻസ് ഷോയിങ് ആണ്. നമ്മുടെ village boat club Veeyapuram champion ദാ നല്ല കിടിലനായിട്ട് തുഴഞ്ഞു പോകുന്നുണ്ട്.
തുഴച്ചിലുണ്ടോ മോനെ? തുഴച്ചിലുണ്ടോ?
ചാമ്പ്യൻ ആണെങ്കിലും ബാക്കിയുള്ള ആൾക്കാരും മോശം തുഴച്ചിലുകാരൊന്നും അല്ല. നമ്മുടെ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് തേണ്ട റെഡിയായി കളത്തിലേക്ക് ഇറങ്ങാൻ പോവാണ്. പള്ളാത്തുരുത്തി ജയിക്കുമെന്നുള്ള പ്രതീക്ഷ ഇപ്പോഴും പലർക്കും ഉണ്ട് പല കളികളിലും. നമ്മുടെ കനീഷ് കാർത്തികേയനാണ് കൈപൊക്കി കാണിച്ചത്.
ആ ബ്രോ ഒറ്റയ്ക്കേ ഉള്ളോ?
അവിടെ കരയ്ക്ക് നിന്ന് നമ്മുടെ എർത്ത് ലവേഴ്സ് മീഡിയയുടെ ജിനു ബ്രോ കൈപൊക്കി കാണിക്കുന്നുണ്ട്. ജിനുവിൻ്റെ അനിയൻ നടുഭാഗം ചുണ്ടനെ തുഴയുന്നുണ്ട് ജിതിൻ. അപ്പം നമ്മുടെ കുട്ടനാട്ടിലെ തുഴച്ചിലുകാരും തുഴച്ചിലുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരിൽ പലരും ഈ എവിടുന്നാണെങ്കിലും ഇവിടൊക്കെ വരുന്നുണ്ട് കളികൾ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ പള്ളാത്തുരുത്തിയും പുറപ്പെട്ട് കഴിഞ്ഞു. ധാരാളം ആൾക്കാർ ചെറു വള്ളങ്ങളിലായിട്ട് എൻജോയ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട് വള്ളംകളി കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ നോക്കിയപ്പം വേണ്ട അടുത്ത വള്ളവും ഇങ്ങനെ തുഴഞ്ഞു വരുന്നുണ്ട്. നിരണം ചുണ്ടനാണ്. നിരണംകാരുടെ ഏറ്റവും അടുത്ത സ്ഥലമാണ് പാണ്ടനാട് സി ബി എൽ. അവരെന്തെങ്കിലുമൊക്കെ അത്ഭുതം കാണിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നിരണം കണ്ടില്ലേ, അത്ഭുതം കാണിക്കാൻ സാധ്യതയുണ്ട്.
ഇതാ തുഴച്ചിൽ കണ്ടോ, അഞ്ച് പങ്കായി എറിയണം.
നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട് വള്ളം. നോക്കിയേ, ഈ ക്യാപ്ഷൻ നിങ്ങൾ നോക്കി, ഇത് കണ്ടുകൊണ്ടാണ് ഞാൻ ഈ വള്ളത്തിലേക്ക് നോക്കിയത്. അഴുക്കച്ചെക്കൻ തന്തയേക്കാൾ മോശം, ഇതാണ് അടിച്ച് കെട്ടിയിരിക്കുന്നത്. എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലായില്ല. അപ്പോൾ എന്തായാലും മാസ്റ്ററിൽ തുടങ്ങി, ഇനി വലിയ സമയം താമസമില്ല, ഉടനെ തന്നെ ഹീറ്റ്സ് മത്സരങ്ങൾ തുടങ്ങും.
ഇനിയുണ്ട്.
അതിന് മുന്നോടിയായിട്ട് നല്ല സേഫായിട്ട് കളി കാണാൻ പറ്റുന്ന എവിടെയെങ്കിലും കൊണ്ട് നമ്മുടെ വള്ളം അല്ലെങ്കിൽ ബോട്ട് സെറ്റ് ചെയ്യണം. ഹീറ്റ്സ് ഒരു സ്ഥലത്തും ഫൈനൽ വേറൊരു സ്ഥലത്ത് നിന്ന് കാണാമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളിരിക്കുന്നത്.
സല്യൂട്ട് ചെയ്തു.
എന്നപ്പോൾ എന്തായാലും മാസ്റ്ററിലൊക്കെ കാര്യമായിട്ട് നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ മാസ്റ്ററിൽ കഴിഞ്ഞ ഉടനെ വള്ളങ്ങളെല്ലാം സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് പോകും. അതിന് മുന്നോടിയായിട്ട് നമുക്ക് നല്ലൊരു സ്ഥലം കാണണം. നമ്മൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ബോട്ടെടുത്ത് കുറച്ചുകൂടെ മാറി ഇത് ഇങ്ങനെ ഒരു സ്ഥലം, ഒരു കോൺ പോലൊരു സ്ഥലമുണ്ട്. അവിടോട്ട് കെട്ടിക്കഴിഞ്ഞാൽ കാണികൾക്ക് കാഴ്ചയ്ക്ക് തടസ്സം ഉണ്ടാക്കാൻ പാടില്ല. നമ്മൾ കരയ്ക്ക് നിന്ന് കാണുമ്പോൾ പലപ്പോഴും പലപ്പോഴും പല ബോട്ടുകളും നമ്മുടെ കാഴ്ചയ്ക്ക് തടസ്സം ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആൾക്കാരും നിൽക്കാത്ത ഒരു സ്ഥലത്തേക്ക് പോയി നമ്മൾ നമ്മുടെ ബോട്ട് അടുപ്പിച്ചിട്ടിരിക്കുകയാണ്. അങ്ങനെ അടുപ്പിച്ച് ഇവിടെ ഇവിടെ വരെ ആൾക്കാരുള്ളൂ. നമ്മുടെ സൈക്കോ അളിയൻസിൻ്റെ ഫാൻസൊക്കെയാണ് കരയ്ക്ക് നിന്ന് ഒത്തിരി പേര് കൈ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ദാസപ്പനോട് ചോദിക്കാം ബാക്കി കാര്യങ്ങൾ.
ആരാ പള്ളാത്തുരുത്തിയോ വില്ലേജോ?
ഇല്ല, ഞാനൊന്നും പറയത്തില്ല. തെറിവിളി കേൾക്കും, പോണ തെറിവിളി കിട്ടും.
അത് കള്ളത്തരാ.
അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ഹീറ്റ്സ് തുടങ്ങിയേക്കുവാണ്. ഞാൻ ഈ കളി എല്ലാ കളികളും കുറേ കളികൾ രണ്ട് കളി ഒഴിച്ച് ബാക്കി എല്ലാം കാണാൻ പോയതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയാം, കമൻട്രി ഭയങ്കര ബോറാണ് കേട്ടോ. ഇവരെന്തോ കാണാതെ പഠിച്ചുകൊണ്ട് വന്ന് പറയുന്ന കണക്കാണ്. ഇവർക്ക് ഈ പരിപാടി അറിയത്തില്ലെങ്കിൽ അറിയാവുന്ന ആൾക്കാരെ ഏൽപ്പിക്കാൻ പറ. ഭയങ്കര ബോറെന്ന് പറഞ്ഞാൽ ഇതുപോലെ ബോറ് കമൻട്രി ഞാൻ കേട്ടിട്ടില്ല. പിന്നെ ഒരു ചേട്ടനാണെന്നുണ്ടെങ്കിൽ ഷൈജു ദാമോദരനെ ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അറും ബോറാണ്. അയാളെ അവിടെ നിന്ന് ഇറക്കി വിടണം. എനിക്ക് ആളെ ഒന്നും പേഴ്സണലായിട്ട് പരിചയമില്ല. അപ്പോൾ നമ്മുടെ കളി തുടങ്ങിക്കഴിഞ്ഞു. ഫൈനലിന് മുമ്പുള്ള ഫൈനൽ.
എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, ഇത് നമ്മളെല്ലാം വേണ്ടപ്പെട്ട ടീമുകളാ.
ആ അതുകൊണ്ട്
തെറിവിളി കിട്ടും.
അങ്ങനെ ആദ്യ ഹീറ്റ്സിൽ നമ്മുടെ മൂന്ന് ജലരാജാക്കന്മാർ, നമുക്കെല്ലാവർക്കും അറിയാം, നിരണം വില്ലേജ് അതുപോലെ തന്നെ മേൽപ്പാടം നിരണം ബോട്ട് ക്ലബിൻ്റെ നിരണം ചുണ്ടൻ, വില്ലേജ് ബോട്ട് ക്ലബിൻ്റെ വീയപുരം ചുണ്ടൻ, പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിൻ്റെ മേൽപ്പാടം ചുണ്ടൻ. ഇത് ഫൈനലിന് മുമ്പുള്ള ഫൈനലാണ്. നോക്കിക്കേ, നൂല് കെട്ടി വെച്ച കണക്കാണ് വരുന്നത്. ആര് ജയിക്കും ആര് തോക്കുമെന്ന് ഒരിക്കലും പ്രവചിക്കാൻ പറ്റത്തില്ലാത്തൊരു മത്സരമാണ്. ഇതാണ് സത്യത്തിൽ മത്സരം. നെഹ്റു ട്രോഫികളുടെ ഫൈനലിൽ നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിലുള്ള മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിരണംകാർക്ക് ഇതൊരു അഭിമാന പ്രശ്നമാണ്. കാരണം അവരുടെ അയലോക്കത്തുള്ള കര, നിരണത്തിൻ്റെ ഏറ്റവും അടുത്തുള്ള ഒരു വള്ളംകളി വെന്യൂ ആണെന്ന് എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ പാണ്ടനാട് സി ബി എൽ. അതുകൊണ്ട് അവർ വിട്ടുകൊടുക്കത്തില്ലെന്നുള്ള ഉറപ്പിലാണ് വന്നിരിക്കുന്നത്. കാരണം കഴിഞ്ഞ കളികൾ കളികളിലൊന്നും കാണാത്ത ഒരു പെർഫോമൻസ് നിരണത്തിൻ്റെ ഭാഗത്തുനിന്ന് കാണുന്നുണ്ട്. നിരണം കട്ടയ്ക്ക് പിടിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ പള്ളാത്തുരുത്തിയും വില്ലേജും. വില്ലേജ് എല്ലാ കളികളിലും ഇങ്ങനെയൊക്കെ തന്നെ കളിച്ചിട്ട് ഫൈനലിലാണ് നേരിയ മുൻതൂക്കം നേടിയാണ് എല്ലാ കളികളും ജയിക്കുന്നത്. അതാണല്ലോ ഫിനിഷിംഗ് ടച്ച് എന്ന് പറയുന്ന, ഫൈനൽ ടച്ച് എന്ന് പറയുന്നത്. ഇതിൽ ആര് ജയിക്കുമെന്ന് ഒരിക്കലും നമുക്ക് നഗ്ന നേത്രങ്ങൾ കൊണ്ട് പ്രവചിക്കാൻ സാധിക്കത്തില്ല. ഒരു സെക്കൻഡിൻ്റെ പോലും ഡിഫറൻസ് കാണത്തില്ല ജയം അങ്ങോട്ടും ഇങ്ങോട്ടും ടൈമിങ്ങിൽ. നോക്കിയാൽ നമുക്ക് ബാക്കിൽ നിന്ന് നോക്കുമ്പോൾ ചെറുതായിട്ട് മുന്നിൽ നിൽക്കുന്നത് വില്ലേജ് ബോട്ട് ക്ലബിൻ്റെ വള്ളമാണെന്ന് പറയാമെങ്കിലും ഒരു സെക്കൻഡിൻ്റെ പോലും ലീഡ് ഉണ്ടാക്കിയിട്ടുണ്ടാകുമെന്ന് തോന്നുന്നില്ല. വളരെ നേരിയ വ്യത്യാസത്തിൽ അവർ ജയിച്ചിരിക്കുവാണ്. വില്ലേജ് ബോട്ട് ക്ലബ്ബ് ഒന്നാം സ്ഥാനത്തും പള്ളാത്തുരുത്തി രണ്ടാം സ്ഥാനത്തും നിരണം മൂന്നാം സ്ഥാനത്തും ഫൈനൽ ഫിനിഷ് ചെയ്തിരിക്കുന്നു. അതാ രണ്ടാമത്തെ ഹീറ്റ്സ് വീണ്ടും തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. രണ്ടാമത്തെ ഹീറ്റ്സിൽ നടുവിലെ പറമ്പൻ, കാരിച്ചാൽ, ചെറുതന ഈ മൂന്ന് വള്ളങ്ങളോടാണ് മത്സരിക്കുന്നത്. നടുവിലെ പറമ്പൻ നല്ല സ്റ്റൈലായിട്ട് തുടങ്ങി വരുന്നുണ്ട്. കാരിച്ചാലും മോശമല്ല, ചെറുതനയുണ്ട്. അഴകിൻ്റെ രാജകുമാരനായ ചെറുതന, ജലചക്രവർത്തിയായ കാരിച്ചാൽ, അതിനോടൊപ്പം നമ്മുടെ കുമരകംകാരുടെ കോട്ടയം ജില്ല എന്നുള്ള വള്ളമായിട്ടുള്ള നടുവിലെ പറമ്പൻ, ഇവർ മൂന്ന് പേരും കൂടാണ് മത്സരം. നടുവിലെ പറമ്പൻ ഒരു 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 നല്ല പെർഫോമൻസ് ഈ നെഹ്റു ട്രോഫിയിലും അതോടൊപ്പം തുടർന്ന് വന്ന പല കളികളിലും കാണിച്ചിട്ടുണ്ട്. പലപ്പോഴും അവർ മൂന്നാം സ്ഥാനത്തോ നാലാം സ്ഥാനത്തോ എത്തുമോ എന്നൊക്കെയുള്ള പ്രതീതി ഉണ്ടാക്കുന്നുണ്ട്. അവർ നല്ല പെർഫോമൻസിലാണ് നടുവിലെ പറമ്പൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ലീഡ് ചെയ്യുന്നത് നടുവിലെ പറമ്പനാണ്. നടുവിലെ പറമ്പൻ്റെ ഒപ്പം കാരിച്ചാലും ചെറുതനയുണ്ട്. ചെറുതന ചുണ്ടനും നെഹ്റു ട്രോഫിയിലും ഇങ്ങോട്ടുമൊക്കെ അത്യാവശ്യം പെർഫോമൻസ് ഉള്ള വള്ളങ്ങളാണ്. ഇവരൊക്കെ സ്ഥാനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി കളിക്കുന്നുണ്ട്. അപ്പോൾ കാരിച്ചാലും ചെറുതനയും കൂടെ മത്സരം നടക്കുന്നുണ്ട്. നടുവിലെ പറമ്പൻ എന്തായാലും കുറച്ച് മുമ്പിലായിട്ട് ഫിനിഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കാരിച്ചാൽ, ചെറുതന, നടുവിലെ പറമ്പൻ. നടുവിലെ പറമ്പൻ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. രണ്ടാം സ്ഥാനത്ത് കാരിച്ചാൽ, മൂന്നാം സ്ഥാനത്ത് ചെറുതന. അങ്ങനെ ആ മത്സരവും കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ആ മത്സരം രണ്ടാമത്തെ ഹീറ്റ്സും കഴിഞ്ഞിരിക്കുകയാണ്. ഇനി മൂന്നാമത്തെ ഹീറ്റ്സിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുന്നു. മൂന്നാമത്തെ ഹീറ്റ്സിൽ ചമ്പക്കുളം, അതുപോലെ തന്നെ നമ്മുടെ നടുഭാഗം, പായിപ്പാട്. നടുഭാഗമാണ് ഒരു വള്ളപ്പാടിന് ലീഡിൽ തുടക്കത്തിലേ ആയിക്കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് വരുന്ന പായിപ്പാടനും ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ ചമ്പക്കുളവും തമ്മിൽ അവിടെ ഒരു ചെറിയ മത്സരം നടക്കുന്നുണ്ട്. നടുഭാഗത്തിന് ഇവരോട് ആരോടും മത്സരമില്ല. ഇതിനു മുമ്പ് ഫൈനൽ കളിച്ച ഫൈനൽ കളിക്കാൻ വരുന്ന ആൾക്കാരോടാണ് അവർ മത്സരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം നെഹ്റു ട്രോഫിയിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ച വള്ളമാണ് നമ്മുടെ നടുഭാഗം ചുണ്ടൻ.
സി ബി എല്ലിലാണെങ്കിലും ഒന്ന് ചില കളികളിലൊക്കെ അവർ ഫൈനൽ കളിച്ചു. അവർ എന്തോ കരുതി ഉറപ്പിച്ചാണ് അടുത്ത വർഷത്തേക്കുള്ള നെഹ്റു ട്രോഫിയുടെ എഗ്രിമെൻ്റ് തന്നെ ആയി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ പി ബി സി പുന്നമടയും അതുപോലെ തന്നെ നടുഭാഗം ചുണ്ടനും തമ്മിൽ ഈ വർഷത്തെ കോംബോ അവർ നെഹ്റു ട്രോഫി രണ്ടാം സ്ഥാനം മേടിച്ചതുകൊണ്ട് അടുത്ത വർഷം ഒന്നാം സ്ഥാനം മേടിക്കണമെന്നും പറഞ്ഞായിരിക്കും ഇവർ അടുത്ത വർഷം വരുന്നത്. നടുഭാഗം ഇതാ ഏതാനും വള്ളപ്പാടുകൾക്ക് മുന്നിലായിട്ട് പൊക്കോണ്ടിരിക്കുകയാണ് നടുഭാഗം ചുണ്ടൻ. നമ്മൾ ഈ നിൽക്കുന്ന സൈഡിൽ ലൈറ്റിൻ്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ടാണ് ക്ലാരിറ്റി കുറവ് വിഷ്വൽസിന്. അതുകൊണ്ട് തന്നെ നമുക്ക് ഹീറ്റ്സ് കഴിയുമ്പം ഓപ്പോസിറ്റ് സൈഡിൽ പോകാമെന്നാണ് നമ്മുടെ ബോട്ടുകാരനോട് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. സ്റ്റാർട്ടിംഗ് പോയിൻ്റ് ഒന്ന് പോയി കാണുക, അതിനുശേഷം ഓപ്പോസിറ്റ് സൈഡിലേക്ക് പോകുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. മത്സരമില്ല നടുഭാഗത്തിന് ഇവർ ഈ രണ്ട് വള്ളങ്ങളോടും അവർ മുന്നേ തന്നെ കുറച്ച് വള്ളപ്പാടുകൾക്ക് മുന്നിൽ തന്നെ പോയി തണ്ട് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ പുറകെ വരുന്ന പായിപ്പാടൻ്റെയും ചമ്പക്കുളത്തിൻ്റെ അവസ്ഥ എന്താണെന്ന് ഞാനിപ്പോൾ ഇവർ ഫിനിഷ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. എത്ര വള്ളപ്പാട് ലീഡിലാണ് നടുഭാഗം പോയതെന്ന് നിങ്ങൾ നോക്കി. എത്രയോ വള്ളപ്പാട് മുന്നിലാണ്. ഇവിടെ പായിപ്പാടനും ചമ്പക്കുളവും തമ്മിലൊരു ചെറിയ മത്സരം നടക്കുന്നുണ്ടെങ്കിലും പായിപ്പാടൻ, അതായത് കുമരകം ടൗൺ ബോട്ട് ക്ലബിൻ്റെ പായിപ്പാട് ചുണ്ടനാണ് ലീഡ് ചെയ്ത് പോകുന്നത്. ചമ്പക്കുളം ചുണ്ടൻ സി ബി എല്ലെ എല്ലാ കളികളിലും നമ്മൾ അവസാന സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത് നമുക്കറിയാം. അപ്പോൾ ചമ്പക്കുളവും പായിപ്പാടനും തമ്മിലുള്ള മത്സരം വലിയ ആവേശം ഇല്ലെങ്കിലും മത്സരം മത്സരമാണ്. ചമ്പക്കുളം വിടാതെ പിടിക്കുന്നുണ്ട്. ചമ്പക്കുളത്തിൻ്റെ അമരത്ത് നാല് പങ്കായക്കാരെ ഉള്ളെന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പുറം അഞ്ച് പങ്കായക്കാരും ഉണ്ട്.
എങ്ങനെയുണ്ട് പറ?
കിടിലൻ ഒരു പൊളിയായിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ്.
വള്ളം കളിക്ക് വള്ളത്തെ പോകുന്നത്
കിടിലൻ വള്ളംകളി. പക്ഷെ നമ്മുടെ ഈ ഒരു ഭാഗം വേണ്ട, ഇച്ചിരി ഇച്ചിരി ഒരു ആവേശം കുറവ്.
ആവേശം കുറവുണ്ട്, ജനത്തിരക്കില്ല.
ആ
കുട്ടനാട്ടിലാണെങ്കിൽ പൊളിച്ചേനെ, കൈനേരിലോ പുളുങ്ങുന്നിലോ അല്ലേ?
ആണാണാണ്. മറ്റേ ചെറുത് നമ്മൾ പൊളിക്കുമല്ലേ, എല്ലാരും നമ്മൾ പൊളിച്ചോണ്ടിരിക്കും.
എന്തായാലും നമ്മള് നമ്മൾ പൊളിക്കുമല്ലേ?
ഇപ്പൊ രണ്ട് മൂന്നെണ്ണം കഴിഞ്ഞാണ്, മൂന്നെണ്ണം.
മൂന്ന് ഹീറ്റ്സ് കഴിഞ്ഞ് ഇനിയിപ്പോ ഫൈനലിലോട്ട് പോകുന്നതിന് മുമ്പ് ഒരു റൗണ്ട് അടിച്ചിട്ട് വരാം.
ഇനി ഫൈനലാണോ? ഫൈനലാണോ ഇനി?
ഇനി ഫൈനലിൽ ലൂസേഴ്സ്, സെക്കൻഡ് ലൂസേഴ്സ്, ഫൈനൽ മൂന്ന്.
അമ്മക്ക് ഇതിനെ കുറിച്ചില്ല, നമ്മൾ ബിനീഷ് അണ്ണനെ ഇതൊക്കെ അറിയത്തുള്ളൂ. നമുക്കിത് ഒരു ബന്ധമില്ല.
അങ്ങനെയൊന്നുമില്ല,
നമ്മളപ്പോ നമ്മള് എവിടെയാണ് പോകുന്നത്? നമ്മള് സ്റ്റാർട്ടിങ് പോയിന്റിലോട്ട് പോകട്ടോ നമ്മള്.
നമ്മൾ സ്റ്റാർട്ടിങ് പോയിന്റ് വരെ പോട്ടാ. ആണ്ടോ വള്ളക്കാരൊക്കെ ഇറങ്ങുന്നുണ്ടോ?
ആ അവര് കഴിക്കാൻ ഇറങ്ങോട്ടോ.
ആ അതാണ്ട് ഇതിലെല്ലാം ആൾക്കാർ ഇറങ്ങി കണ്ടോ.
അതുകൊണ്ട് വേറെ പള്ളിയോടെ നേടെ പള്ളിയോടെ കിടപ്പുണ്ട്.
പള്ളിയോടെ ഇരിപ്പുണ്ടോ അവിടെ? പ്രയാർ പള്ളിയോടം.
ഇതാണ് സ്റ്റാർട്ടിംഗ് സംവിധാനം. നമുക്കറിയാം, ഒരു ഇലക്ട്രോണിക് ഡിവൈസാണ്, മാഗ്നറ്റിക് പവർ കൊണ്ട് വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റാർട്ടറാണ്. അതാ സമയം ഒരേ സമയത്ത് എല്ലാ സ്റ്റാർട്ടിങ്ങും നടക്കാൻ വേണ്ടിയിട്ടുള്ളത്.
ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ചുണ്ടൻവള്ളത്തെ തൊഴണമെന്ന് തോന്നുന്നുണ്ടോ?
ആ ഒരെണ്ണം സെറ്റ് ചെയ്യാം.
പള്ളിയോടെ തുണയുന്ന പുള്ളിയാ പുള്ളി.
ആറന്മുള പള്ളിയോടത്തെ കയറാൻ പോകാറുണ്ട്. ഞാൻ
അതുപോലല്ല,
അത് വെറുതെ ഇരുന്നാ മതിയല്ലോ, മോട്ടോർ വന്ന് തുഴഞ്ഞോളൂ.
ഒന്നുമല്ല, ഞാൻ നല്ലപോലെ തുഴയും അല്ലയോടാ? കേട്ടാ.
പുള്ളി കരക്കിരുന്നാ തൊഴയുന്നത്.
അരമണിക്കൂർ കൊണ്ട് ചെല്ലേണ്ട വള്ളം രണ്ട് മണിക്കൂർ കൊണ്ടാ ചെല്ലുന്നത് പള്ളിയോളം.
നമ്മൾ ടൈറ്റാനിക് സിനിമയിലെ നായകനും നായികയും ടൈറ്റാനിക് കപ്പലിന്റെ മുന്നിൽ ഡാൻസ് കളിക്ക്.
അയ്യോ, അയ്യോ, അയ്യോ.
അങ്ങനെ കേസ് നമ്മൾ ബോട്ടെടുത്ത് പാലത്തിനടിയിൽ കൂടെ ഒക്കെ ഒരു റൗണ്ട് വെച്ച് പാലത്തെ നിറച്ചും കാണികൾ നിൽപ്പുണ്ട്. നമ്മുടെ ദാസപ്പൻ്റെ ചേട്ടൻ കണ്ണപ്പൻ, കെ ഡി കമ്പനിയിലെ കണ്ണപ്പനും വൈഫും എല്ലാം കൂടെ മോളി വന്നിട്ടുണ്ട്. അവിടുത്തെ അല്ലുപ്പനും ടീമിനെയൊക്കെ കൂട്ടിക്കൊണ്ട് അവർ മോളിൽ നിന്നൊക്കെ നമ്മുടെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. എന്തായാലും അന്നപ്പോൾ ദേ ചമ്പക്കുളം ചുണ്ടൻ ദേ തുഴഞ്ഞ് ലൂസേഴ്സ് ഫൈനലിൽ കളിക്കാൻ വേണ്ടിയിട്ട് പോകുന്നു. അങ്ങനെ നമ്മൾ ലൂസേഴ്സ് ഫൈനലിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ഒമ്പത്, അതായത് ഏഴും എട്ടും ഒമ്പത് സ്ഥാനങ്ങൾക്ക് വേണ്ടിയിട്ട് മത്സരിക്കുന്ന വള്ളങ്ങളുടെ കളി.
ദാസപ്പൻ
അങ്ങനെ ഈ സെക്കൻഡ് ലൂസേഴ്സ് ഫൈനലിൽ മത്സരിക്കുന്നത് ചമ്പക്കുളം ചുണ്ടൻ, ചെറുതന ചുണ്ടൻ, പായിപ്പാട് ചുണ്ടൻ.
പൂരം കൊടിയേറി മക്കളെ വരുന്നുണ്ടാ വരുന്നുണ്ടാ.
ഇവർ മൂന്നും തമ്മിലാണ് കഠിനമായിട്ടുള്ളൊരു മത്സരം നടക്കാൻ പോകുന്നത്. ഇതിനൊരു പ്രഡിക്ഷനൊക്കെ കൃത്യമായിട്ട് പറയാൻ പറ്റുന്നൊരു മത്സരമാണ് സത്യത്തിൽ. നമുക്ക് ദാസപ്പനോട് ചോദിക്കാം.
ചമ്പക്കുളം
നിങ്ങളത് കാണുക, പായിപ്പാടിന് ചെറുതനെ ചമ്പക്കുളം വരുന്ന ഒരു അടാറ്. നോക്ക്, അങ്ങോട്ട് നോക്ക്,
അങ്ങനെ പായിപ്പാടനും ചമ്പക്കുളവും ചെറുതനയും വരുമ്പോൾ എൻ്റെ ഒരു പ്രഡിക്ഷൻ എന്ന് പറഞ്ഞാൽ ചെറുതന ആയിരിക്കും മിക്കവാറും ലീഡ് ചെയ്യുന്നത്. പായിപ്പാട് രണ്ടാം സ്ഥാനത്തും ചമ്പക്കുളം മൂന്നാം സ്ഥാനത്തും വരാനാണ് സാധ്യത.
ആരും അങ്ങോട്ട് നോക്കിട്ട് പറ.
അത് ചെറുതന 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 ചെറുതന
ഒരു വള്ളപ്പാടകളെ ചെറുതന ചുണ്ടൻ ദേ വരുന്നു, നോക്ക് മക്കളെ.
വരുന്ന വരുന്ന നോക്ക് മക്കളെ, നോക്ക് നോക്ക് നോക്ക്.
അങ്ങനെ മത്സരം അതിൻ്റെ ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിയിരിക്കുന്നു. മൂന്ന്, അതായത് ഏഴ് എട്ട് ഒമ്പത് സ്ഥാനം. ഏഴാം സ്ഥാനം ചെറുതന ചുണ്ടനായിരിക്കും. ചെറുതന ചുണ്ടൻ്റെ ഒന്നാം തുഴയിൽ നമ്മുടെ വർമ്മ, വർമ്മയാണ്. വർമ്മ നല്ല ശക്തമായിട്ട് തുഴയുന്നുണ്ട്. വർമ്മ ഒന്നാം തുഴയിൽ നിന്ന് ശക്തമായി തുഴയുന്നു. രണ്ടാം സ്ഥാനത്തേക്ക് നമ്മുടെ പായിപ്പാട് ചുണ്ടനും മൂന്നാം സ്ഥാനത്തേക്ക് ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ ചമ്പക്കുളം ചുണ്ടൻ. ചെറുതന തുഴയുന്നത് തെക്കേക്കര ബോട്ട് ക്ലബ്ബാണ് മങ്കൊമ്പ്. പായിപ്പാട് ചുണ്ടൻ തുഴയുന്നത് കുമരകം ടൗൺ ബോട്ട് ക്ലബ്ബാണ്. അതോടൊപ്പം ചമ്പക്കുളം ചുണ്ടൻ മൂന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്നത്, അതായത് ഒമ്പതാം സ്ഥാനത്ത് വന്നിരിക്കുന്ന ചമ്പക്കുളം ചുണ്ടൻ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ ചുണ്ടനാണ്. ഇനി നമുക്ക് ലൂസേഴ്സ് കാണാം.
ആ ആദ്യത്തെ ലൂസേഴ്സ് ഫൈനലിൽ ചെറുതനയും പായിപ്പാടും ചമ്പക്കുളവും മത്സരിച്ച് നമ്മുടെ ചെറുതന ജയിച്ചിരിക്കുക.
ആ
ഗായ്സ്, അപ്പൊ അടുത്ത വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ നടുഭാഗം നടുവിലെ പറമ്പൻ കാരിച്ചായമാണ് അടുത്ത ലൂസേഴ്സ്.
നടുവിലെ
അതിൽ ആര് ജയിക്കുമെന്ന് നമുക്ക് നോക്കാം. നമ്മളിപ്പോ നിൽക്കുന്നത് ഇതേണ്ട ഫിനിഷിംഗ് പോയിന്റ് തൊട്ടിപ്പുറത്താണ്. അപ്പൊ അതുകൊണ്ട് അങ്ങോട്ട് നോക്ക് നിങ്ങൾ മക്കളെ.
ഓ കട്ടപ്പെടുത്തുവാ ബ്രോ.
നടുഭാഗവും നടുവിലെ പറമ്പിനും കാരിച്ചാലും കട്ടയ്ക്ക് മത്സരം നടക്കും. നടുഭാഗവും നടുവിലെ പറമ്പിനും തമ്മിലായിരിക്കും മത്സരം നടക്കാൻ സാധ്യതയുള്ളത്. കാരണം ഒന്നും പ്രവചിക്കാൻ പറ്റത്തില്ല. രണ്ട് വള്ളം ഒന്നിനൊന്നിന് മെച്ചമാണ്. ഇവർ രണ്ടുപേരും നാലാം സ്ഥാനത്തൊക്കെ പലതവണ കളിച്ചിട്ടുണ്ട്. ഇപ്പം ഈ നാലാം സ്ഥാനം ആർക്ക് കിട്ടും? നാലും അഞ്ചും ആറും സ്ഥാനക്കാർക്ക് വേണ്ടിയിട്ടുള്ള മത്സരമാണ് നടക്കുന്നത്. അതിൽ കരുത്തുറ്റ മത്സരമാണ്. നൂല് കെട്ടിവെച്ചാണ് കേട്ടാണ് വള്ളങ്ങൾ വരുന്നത്. അതിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് നമ്മുടെ നടുവിലെ പറമ്പൻ ചുണ്ടൻ ഇമ്മാനുവൽ ബോട്ട് ക്ലബ്ബ് കുമരകത്തിന്, അത് കോട്ടയം ജില്ലയിൽ നിന്നുള്ള രണ്ടാമത്തെ വള്ളം. കോട്ടയം ജില്ലയിൽ നിന്ന് മൂന്ന് വള്ളങ്ങളാണ് സി ബി എല്ലിൽ കളിക്കുന്നത്. അതിൽ നടുഭാ നമ്മുടെ നടുവിലെ പറമ്പൻ ചുണ്ടൻ ഇമ്മാനുവൽ ബോട്ട് ക്ലബ്ബ് കുമരകമാണ് തുഴയുന്നത്. നല്ല ശക്തമായ പെർഫോമൻസ് ആണ്. അവരുടെ ഒപ്പം നടുഭാഗം ചുണ്ടൻ നെഹ്റു ട്രോഫിയിൽ രണ്ടാം സ്ഥാനത്തായിട്ട് ഫിനിഷ് ചെയ്ത പി ബി സി പുന്നമയുടെ നടുഭാഗം ചുണ്ടനെ പിന്നിലാക്കിക്കൊണ്ട് നടുവിലെ പറമ്പൻ ഒന്നാം സ്ഥാനത്തും നടുഭാഗം രണ്ടാം സ്ഥാനത്തും മൂന്നാം സ്ഥാനത്ത് നമ്മുടെ കാരിച്ചാൽ ചുണ്ടനോടാണ് ഈ ലൂസേഴ്സ് ഫൈനലിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഫിനിഷിംഗ് ലൈനിലേക്ക് ഇതേ ടച്ച് ചെയ്യാൻ പോവാണ്. ഫിനിഷിംഗ് ലൈൻ ടച്ച് ചെയ്ത് കഴിഞ്ഞു. നടുവിലെ പറമ്പൻ വീണ്ടും കരുത്ത് തെളിയിച്ചിരിക്കുവാണ്. പല വള്ളങ്ങളിലും ഓരോ സി ബി എൽ കഴിയുമ്പോൾ ചെറിയ തരത്തിലുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ലീഡിങ്ങിലൊക്കെ വ്യത്യാസമുള്ള ആൾക്കാർ വരുന്നുണ്ട്.
കാരിച്ചാലോ? കാരിച്ചാലൊക്കെ എവിടെ കിടക്കുന്നത്? വിനുബ്രോ ആര് ജയിക്കും? വിനുബ്രോ ഏ പള്ളാത്തുരുത്തി. എടാ ആര്? ആ ആരാ ആരാ?
P V C.
ഏ പള്ളാത്തുരുത്തി.
ഞാൻ പി ബി സിയുടെ ഫാനാ.
ആ നോക്കാം നോക്കാം നോക്കാം. അഞ്ചാമത് എഡിഷൻ സി ബി എല്ലിന്റെ ഏഴാമത് മത്സരമായ പാണ്ഡവന്മാരുടെ നാടെന്നറിയപ്പെടുന്ന പാണ്ടനാട് സി ബി എല്ലിന്റെ ഫൈനലിന് വിസിൽ മുഴങ്ങാൻ ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രം ബാക്കി.
നമ്മുടെ ഫൈനൽ ആരംഭിച്ചിരിക്കുകയാണ്.
ഫൈനൽ വിസിൽ വിസിലടി വിസിലടി വിസിലടി.
P B C, P B C, P B C, P B C, Niranam boat club എല്ലാം കൂടെ വന്നോണ്ടിരിക്കുകയാണ്.
ആ ആ ആ ആ ആ വിസിലടി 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 വിസിലടി.
അങ്ങനെ ഗെയ്സ് ഫൈനലിന് വിസിൽ മുഴങ്ങി കഴിഞ്ഞിരിക്കുന്നു. നിരണം ചുണ്ടൻ്റെ നിരണം ബോട്ട് ക്ലബിൻ്റെ നിരണം ചുണ്ടൻ, വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരിയുടെ വീയപുരം ചുണ്ടൻ, പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിൻ്റെ മേൽപ്പാടം ചുണ്ടൻ, ഇവർ മൂന്നും തമ്മിൽ ശക്തമായിട്ടുള്ള മത്സരം. നൂല് കെട്ടി വരുന്നതാണ് കാണുവരുന്നത്. ആരാണിപ്പോൾ ലീഡ് ചെയ്യുന്നതെന്ന് പോലും നമുക്ക് പറയാൻ പറ്റത്തില്ല. നിരണം തീരുമാനിച്ചുറപ്പിച്ചാണ്. കാരണം നിരണംകാരുടെ അഭിമാന പ്രശ്നമാണ്. അവരുടെ ഏറ്റവും അടുത്ത് നടക്കുന്ന സി ബി എൽ വള്ളംകളിയാണ്. ഇവിടുന്ന് കുറച്ച് ദൂരം അങ്ങോട്ട് പോയാൽ മതി നിരണത്തോട്ട് എത്താനായിട്ട്. പാണ്ടനാട് നിരണമൊക്കെ അടുത്തടുത്തുള്ള സ്ഥലങ്ങളാണ്. അങ്ങനെ നിരണംകാർ രണ്ടിലൊന്ന് ഉറപ്പിക്കാനുള്ള തീരുമാനത്തിലാണ്. ഇത്തവണ വിട്ടുകൊടുക്കത്തില്ലെന്നും പറഞ്ഞാണ് നല്ല ഉഗ്രം തുഴച്ചിലാണ് തുഴയുന്നത്. എന്നാൽ വില്ലേജിന് വിട്ടുകൊടുക്കാൻ പറ്റുമോ? അവരുടെ അഭിമാനത്തിൻ്റെ തന്നെ പ്രശ്നമാണ്. തിരിച്ചു വരവിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പള്ളാത്തുരുത്തിക്കും വിട്ടുകൊടുക്കാൻ പറ്റത്തില്ല. ഇവർ മൂന്നും തമ്മിൽ കട്ടയ്ക്ക് മത്സരം. നെഹ്റു ട്രോഫിയിൽ സ്ഥിരം ഏറ്റുമുട്ടാറുള്ള മൂന്ന് വള്ളങ്ങളാണ് ഇവർ മൂന്നുപേരും. ഒരു നെഹ്റു ട്രോഫിയുടെ പ്രതീതി തന്നെ ഉണർത്തുന്ന ഒരു ഫൈനലാണ് ഇവിടെ നടക്കുന്നത്. ചിലപ്പോൾ നിരണം ഇച്ചിരി മുന്നിലാണോ എന്ന് നമുക്ക് സംശയം തോന്നാം. പക്ഷേ ഇനിയുള്ള അൻപത് മീറ്റർ ഉണ്ടല്ലോ, ആ അൻപത് മീറ്ററിലാണ് യഥാർത്ഥ വിജയ് അവരുടെ അഭി അവസാനത്തെ പെർഫോമൻസിലൂടെ വിജയിക്കാൻ പോകുന്നത്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഇതാ ഫിനിഷിംഗ് ലൈൻ ടച്ച് ചെയ്യാൻ പോകുന്നു. ഫിനിഷിംഗ് ലൈൻ ടച്ച് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. വില്ലേജ് ബോട്ട് ക്ലബ്ബാണ് ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്, നേരിയ ലീഡിലാണ്. രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത് നിരണമാണ്. മൂന്നാം സ്ഥാനത്തേക്ക് പള്ളാത്തുരുത്തി എത്തിയിരിക്കുന്നു. ഇതാണ് മക്കളെ മത്സരം. സി ബി എല്ലിലെ ഏറ്റവും ശക്തമായിട്ടുള്ള മത്സരമാണ് പാണ്ടനാട് സി ബി എല്ലിൽ നടന്നിരിക്കുന്നത്. വിജയികളായിട്ടുള്ള വില്ലേജ് ബോട്ട് ക്ലബ്ബ് ടൈമിങ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും, സെക്കൻഡിൻ്റെ ചെറിയ ഫ്രാക്ഷനിലാണ് ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും മൂന്നാം സ്ഥാനവും വന്നിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ വില്ലേജ് ബോട്ട് ക്ലബ്ബ് സമ്മാനം മേടിക്കുന്നതിന് വേണ്ടി പോവാണ്. ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റും കൂടെ കണ്ടിട്ട് എന്തായാലും ഇത്തവണ നമ്മൾ പിരിയത്തുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ബോട്ടുള്ളത് കൊണ്ടാണ്. അഹങ്കാരമെന്ന് വിചാരിക്കരുത്. എല്ലാ കളിയിലും ഈ സമയമാകുമ്പോൾ നമ്മൾ കട്ടയും പടവും മടക്കി തിരിച്ചു പോവാണ്. രണ്ട് റൗണ്ട് കൂടെയൊക്കെ അടിച്ച് പതിയെ എൻജോയ് ചെയ്തിട്ടൊക്കെ പോകാമെന്നാണ് നമ്മുടെ തീരുമാനം. എന്തായാലും നമുക്ക് അവിടെ അനൗൺസ്മെൻറ്റിലേക്ക് കേൾക്കാം.
മേൽപ്പാടം ചുണ്ടനാണ്.
മൂന്ന് പന്താ
ഏ മൂന്ന് വള്ളാതിർത്തി പോയോ?
ഇന്നത്തെ നിങ്ങൾ കാത്തിരിക്കുന്ന ആവേശത്തിന്റെ കൊടുമുടിയിലെത്തിയ വിജയി ഒരു തലനാരിഴയുടെ വ്യത്യാസത്തിൽ നിരണം ചുണ്ടനെ രണ്ടാം സ്ഥാനത്താക്കിക്കൊണ്ട്
ബി ബി സി നല്ല കിടിലൻ നേർച്ചയായല്ലോ.
ഓ വില്ലേജ്
വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരി തുഴഞ്ഞ വീയപുരം ചുണ്ടനാണ് ഇന്നത്തെയും ജേതാവ് എന്ന് പറയട്ടെ.
അങ്ങോട്ട് പോകാൻ പറ്റുമോ? അങ്ങോട്ട് പോകാൻ പറ്റുമോ?
ഏഴാം സി ബി എൽ ചാമ്പ്യൻഷിപ്പും.
രണ്ടുപേരും പറഞ്ഞ വള്ളോ ജയിച്ചേ.
ആണ്.
ആ എത്തി അടിച്ച് താഴെ ഇട്.
ഇവരെ രണ്ടുപേരെ അടിച്ചു വെളിയിൽ കളയണേ. ബിനി ബ്രോ ചാടിയോ?
വിനൂറ
കാണുന്നില്ല.
നീന്തല് പോലും അറിയത്തില്ല.
അങ്ങനെ പാണ്ടനാട് സി ബി എല്ലിന് പര്യവസാനം കുറിച്ചിരിക്കുകയാണ്. ആവേശ കമ്മിറ്റികളെല്ലാം പിരിഞ്ഞു പോകേണ്ട സമയമായി കഴിഞ്ഞിരിക്കുന്നു. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ബോട്ട് ഓടിക്കുന്നുണ്ട്. നമ്മൾ വില്ലേജ് ബോട്ട് ക്ലബിനെ ഒന്ന് ചേസ് ചെയ്യാൻ ശ്രമിക്കുകയാണ്.
നമ്മൾ അവരെ ചേസ് ചെയ്യുകയാണ്. അവരെ ചേസ് ചെയ്ത് നമ്മൾ തോപ്പിക്കും. അവരോട് ജയിച്ചെങ്കിൽ അതെ, നമ്മൾ അവരെ തോപ്പിക്കും.
നമ്മക്കേ തോപ്പിക്കാൻ പറ്റത്തുള്ളു.
അയ്യോ,
ഫസ്റ്റ് കിട്ടിയ ടീമിനെ ഇപ്പൊ നമ്മൾ തോപ്പിക്കുന്നതാണ്.
ഏ എങ്ങനെ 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 തോപ്പിക്കേട്ടോ, തോപ്പിക്ക അങ്ങോട്ട് പോട്ടെ.
ഫസ്റ്റ് കിട്ടിയ ടീമിനെ നമ്മൾ ഇപ്പൊ തോപ്പിക്കും.
അങ്ങനെ നമ്മുടെ വില്ലേജ് ബോട്ട് ക്ലബിൻ്റെ വള്ളത്തിനൊപ്പം ഒന്ന് പിടിച്ച് അവർക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് പിരിയാമെന്നുള്ള തീരുമാനത്തിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ആ പച്ച കളറിൽ അതിസുന്ദരമായിട്ടാണ് വില്ലേജ് ബോട്ട് ക്ലബിനെ ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ വർഷത്തെ സി ബി എൽ, അതായത് കഴിഞ്ഞ വർഷം കൊല്ലത്ത് നടന്ന പ്രസിഡൻഷ്യൽ ട്രോഫി അവസാനത്തെ സി ബി എൽ തുടങ്ങി കഴിഞ്ഞ നെഹ്റു ട്രോഫി മുതൽ ഇന്ന് വരെ ഇത്രയും കളികളിൽ അജയ്യരായിട്ട് തുടരുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട village boat club. Village boat ക്ലബ്ബുകാർ ഭയങ്കര സന്തോഷത്തിലാണ്. അവർ തുഴയൊക്കെ പൊക്കി കാണിക്കുന്നുണ്ട്. ആഹാ, അടിപൊളി, ഭയങ്കര സന്തോഷത്തിലാണ്. വീണ്ടും ഒരു കപ്പടിച്ചു. പരിചയം അറിവുള്ള ഒത്തിരി ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മുടെ ലീഡിങ് ക്യാപ്റ്റൻ ബൈജു ചേട്ടൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ അവിടെ നിന്ന് നമ്മളെ കൈപൊക്കി കാണിക്കുന്നുണ്ട്. എന്തായാലും കൈ കാണിക്കുന്നു. അങ്ങനെ വില്ലേജ് ബോട്ട് ക്ലബ്ബ് വീണ്ടും ഒരു കപ്പ് കൂടി പാണ്ടനാട് വന്ന് കയ്യിലാക്കിയിരിക്കുകയാണ്. നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ കാണുന്ന ഒത്തിരി ആൾക്കാർ കാണും. ചിലപ്പോൾ എൻ്റെ ചാനലല്ല, നമ്മുടെ സൈക്കോഅളിയൻസൊക്കെ കാണുന്നത്. അങ്ങനെ ആ വില്ലേജ് ബോട്ട് ക്ലബിൻ്റെ ആ ഒരു വള്ളമൊക്കെ കണ്ട് വില്ലേജ് വീയപുരം ചുണ്ടനും തുഴച്ചിലുകാരെയൊക്കെ കണ്ട് അവർക്കൊരു ഒരു കൺഗ്രാജുലേഷനൊക്കെ പറഞ്ഞ് നമ്മളുടെ ഈ വർഷത്തെ പാണ്ടനാട് സി ബി എല്ലിൻ്റെ ആഘോഷങ്ങൾ ഇതാ അവസാനിക്കാനായിട്ട് ഏതാനും നിമിഷങ്ങളുടെ ബാക്കി. അപ്പോൾ എന്തായാലും നല്ല രസമുണ്ട്. ഈ സൈഡിൽ നിന്ന് വീഡിയോ എടുക്കുമ്പോൾ നല്ല രസമുണ്ട് കാണാനായിട്ട്. കളി കഴിഞ്ഞ് എല്ലാ വള്ളങ്ങളും സൈഡിൽ കെട്ടിയിട്ട്.
എങ്ങനെ ഉണ്ടായിരുന്നു വള്ളംകളി?
നൈസ് ആയിരുന്നു. നേരത്തെ കണ്ടിട്ടുണ്ട്, പക്ഷെ ബോട്ടിൽ വരുന്നുള്ള ഇത് ആദ്യമായി ആണ്.
നിങ്ങൾ ആദ്യമായിട്ടാ? നിങ്ങളുടെ പ്രൊഡിക്ഷൻ കറക്റ്റായി.
നമ്മ നമ്മളൊക്കെ പ്രഡിക്ഷൻ ഒക്കെ കറക്റ്റാ.
ചിലവന്മാരുണ്ടല്ലേ?
അതെ, ചിലരൊക്കെ ഉണ്ട്.
ആ ചില ആ സുബിന എങ്ങനെ ഉണ്ടായിരുന്നു വള്ളംകളി?
ഉദ്ദേശിച്ചത് നിങ്ങളെ തന്നെ ഫ്രണ്ടിലിരിപ്പുണ്ട്. സൂപ്പർ.
അക്ഷയ്, നീ വള്ളംകളി ആദ്യമായിട്ട് കാണുമല്ലേടാ?
ആദ്യമായിട്ട് കാണുവാണ്, പക്ഷെ ഗംഭീരമായിരുന്നു, നല്ല രസമായിരുന്നു.
ഓക്കെ ബ്രോ, ബ്രോ സ്ഥിരം കാണുന്നതാണ്. കൊള്ളാവോ? നമ്മുടെ വൈഭവ് ഓക്കെ ആണോ?
ഓക്കെ, നൈസായിരുന്നു.
ആ ഓക്കെ.
ഇനി
താൻ പറഞ്ഞ ആൾക്കാരൊക്കെ തോറ്റുപോയി, എന്നാലും ഒക്കെ ഉണ്ടായിരുന്നു കളി.
കളി സൂപ്പർ അല്ലേ?
ആ
വിഷയം കട്ടയ്ക്ക് കട്ടയ്ക്കായിരുന്നു. പക്ഷേ ആ ഫിനിഷിംഗ് പോയിന്റ് ആയപ്പോ കളി മാറി.
ആ
ആദ്യമേ തന്നെ ഒരു അര ഒരു ഒരു അഞ്ച് അല്ലല്ലേ ഒരു പറ അഞ്ച് മീറ്ററിന് മുമ്പേ നിരണമായിരുന്നു.
പൊടിക്ക്. ആ
പക്ഷെ ഫിനിഷിംഗ് ആയപ്പോ വീയപുരം കൊണ്ടുപോയി.
അതാണ് ഫിനിഷിംഗ് ടച്ച് എന്ന് പറയുന്നത്.
അതാണ് പ്രശ്നം.
ഓക്കെ, അടുത്ത കളിക്ക് നമുക്ക് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല.
ഓക്കേ, അതെ,
അടുത്ത കൊല്ലത്തെ വയനാട് ട്രോഫി നമ്മളെല്ലാവരും പോകണോ?
ഓ അത്രേ ഉള്ളു.
ആ പൊളിക്കും.
പൊളിക്ക്.
ഗൈസ്, എന്നപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ വീണ്ടും അടിപൊളി വീഡിയോകളുമായിട്ട് വരാം. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയൊക്കെ ഉള്ളായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. എല്ലാവർക്കും all the best. Thank you, bye bye, see you. വീണ്ടും കാണാം. Thank you.